ശാസ്ത്രം എത്ര പുരോഗമിച്ചെന്ന് പറഞ്ഞാലും പലരും വിശ്വസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവയ്ക്ക് ശാസ്ത്രീയമായ ഒരു പിൻബലവും ഇല്ലെങ്കിലും അന്ധവിശ്വാസങ്ങളുടെ കൂട്ടത്തിൽ അവയെ പെടുത്താൻ കഴിയും. അത്തരത്തിൽ നിഗൂഢതകൾ നിറഞ്ഞ ഒന്നാണ് Bermuda Triangle. Devil's Triangle, Atlantic graveyard എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ അപകടകരമായ പ്രദേശം ഇന്നും വ്യോമ നായിക പദങ്ങളിൽ വിലക്കപ്പെട്ട പാതയാണ്. 5 ലക്ഷത്തോളം ചതുരശ്ര മൈൽ വിസ്താരത്തിൽ പടർന്നു കിടക്കുന്ന സാങ്കല്പിക ത്രികോണ ആകൃതിയിലുള്ള ജലപരപ്പാണ് ബെർമുഡ ട്രയാംഗിൾ. വാസ്തവത്തിൽ ഇങ്ങനെയൊന്ന് ശാസ്ത്രലോകമോ മനുഷ്യ സൃഷ്ടികളായ സാങ്കേതിക വിദ്യകളോ തെളിയിച്ചിട്ടില്ല. എന്നാൽ ഇവയെല്ലാം ഈ മേഖലയിൽ പരാജയപ്പെടുന്നതായി തെളിവുകൾ ഉണ്ട് താനും. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പ്രദേശമാണ് ബെർമുഡ ത്രികോണം അഥവാ Bermuda Triangle. Bermuda, Puerto Rico, Florida മുനമ്പ് എന്നീ പ്രദേശങ്ങൾ കോണുകളാക്കിയുള്ള സാങ്കല്പിക ത്രികോണത്തിനുള്ളിലുള്ള പ്രദേശമാണ് ഇപ്രകാരം അറിയപ്പെടുന്നത്. ഏതാണ്ട് 3,90,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുണ്ട് ഈ പ്രദേശത്തിന്. ഇവിടെ പല കപ്പലുകളും വിമാനങ്ങളും നിഗൂഢ സാഹചര്യങ്ങളിൽ അപ്രത്യക്ഷമായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. എന്നാൽ മിക്കവയും യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണെന്ന് പറയപ്പെടുന്നുവെങ്കിലും ഇതിന്റെ നിഗൂഢതകൾ ഇനിയും വെളിവാക്കപ്പെട്ടിട്ടില്ല. കപ്പലുകൾ, മുങ്ങിക്കപ്പലുകൾ, വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ എന്നുവേണ്ട ബെർമുഡ ട്രയാംഗിൾ എന്ന ദുരൂഹമായ കടൽപ്പരപ്പിന് മുകളിൽ പറന്നതും ഒഴുകിയതും സഞ്ചരിച്ചതും എല്ലാം ഇന്ന് ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെ കാണാതായി. ചുരുളഴിയാത്ത രഹസ്യങ്ങൾ പോലെ ബെർമുഡ ട്രയാംഗിൾ എന്ന ലോകത്തിലെ ഏറ്റവും അപകടകരമായ പ്രദേശം മനുഷ്യന്റെ യുക്തിക്കും വിശ്വാസങ്ങൾക്കും മേലെ ചോദ്യചിഹ്നം ഉയർത്തി നിൽക്കുന്നു. വടക്കൻ അമേരിക്കയുടെ ഫ്ലോറിഡ തീരത്ത് നിന്നും തെക്കോട്ട് ക്യൂബ, പ്യൂർട്ടോറിക്കോ, ബെർമുഡ ദ്വീപുകൾ എന്നിവയുടെ മധ്യത്തിലായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ പരന്നുകിടക്കുന്ന ഈ പ്രദേശത്ത് അറിഞ്ഞതും അറിയാതെ പോയതുമായ നിരവധി കപ്പലുകൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. കണ്ടുകിട്ടിയവയിൽ അപകടങ്ങളുടെ യാതൊരു തുമ്പുകളും അവശേഷിച്ചിട്ടുമില്ല. ഇങ്ങനെ ഒരു ഭീകര പ്രദേശത്തിന്റെ വിവരണം മാനവരാശിക്ക് ആദ്യമായി ലഭിച്ചത് അമേരിക്കൻ തീരത്തിന് സമീപമുള്ള ബഹാമാസ് ദ്വീപിലെത്തിയ ക്രിസ്റ്റഫർ കൊളംബസിന്റെ യാത്രാ അനുഭവങ്ങളിൽ കൂടിയാണ്. ആ പ്രദേശത്തു കൂടി പോയപ്പോൾ തീഗോളങ്ങൾ കടലിൽ വിഴുങ്ങുന്നത് കണ്ടുവെന്നും വടക്ക് നോക്കി യന്ത്രത്തിന്റെ സൂചികകൾ ദിക്കറിയാതെ വട്ടം കറങ്ങിയെന്നും അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പിന്നീട് 20-ാം നൂറ്റാണ്ട് വരെ ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു രേഖയും ലഭിച്ചിരുന്നില്ല. അതേസമയം 1918 മാർച്ചിൽ അമേരിക്കൻ നേവിയുടെ USS Cyclops എന്ന 542 അടി നീളമുള്ള ചരക്കു കപ്പൽ ഈ പ്രദേശത്ത് കാണാതായി. കാണാതാകുന്ന സമയത്ത് ഈ കപ്പലിൽ 300ഓളം ജീവനക്കാരും ഏതാണ്ട് 1000 ടൺ മാംഗനീസും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെന്തു സംഭവിച്ചുവെന്ന് ആർക്കും മനസ്സിലായില്ല. ഇതേക്കുറിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭിച്ചിട്ടുമില്ല. ഫ്ലൈറ്റ് 19 എന്ന വിമാനത്തിന്റെ തിരോധാനമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ദുരൂഹമായ സംഭവം. ഇതിനെ തിരിഞ്ഞുപോയ അമേരിക്കയുടെ 5 ബോംബർ വിമാനങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായതോടെയാണ് ഈ നിഗൂഢതയെക്കുറിച്ച് ലോകമറിയുന്നത്.
വിമാനത്തെ അന്വേഷിച്ചയച്ച വിമാനങ്ങളും കാണാതെയായി. സംഭവത്തിൽ 24 പേരും 6 വിമാനങ്ങളും പിന്നീട് തിരിച്ചു വന്നില്ല. 1945 ഡിസംബർ 5-നാണ് സംഭവം. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഏകദേശം 1000-ഓളം ജീവനുകൾ ബെർമുഡ ത്രികോണം എടുത്തിട്ടുണ്ട്. എല്ലാം നിഗൂഢ കാരണങ്ങളാലല്ല കാണാതായത്. എങ്കിലും കടൽ യാത്ര സുഖകരമായ പ്രദേശമല്ല ഈ ഭാഗമെന്ന് തെളിയിക്കുന്നു. ബെർമുഡ ത്രികോണത്തിന്റെ ഭാഗം, വ്യാപ്തി ഇവയൊന്നും കൃത്യമായി ആർക്കും അറിയില്ല എന്നതാണ് ഏറ്റവും രസകരം. Bermuda Triangle Bermuda, Florida, Puerto Rico എന്നീ ദ്വീപുകൾക്കിടയിലെ ഭാഗമാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് വ്യക്തമായി ആർക്കും അറിയില്ല. ബെർമുഡയുടെ അഗാധതയിൽ ആഴ്ന്നുപോയ കപ്പലുകളും വിമാനങ്ങളും എത്രയെന്നും ആർക്കും അറിയില്ല. പായ്ക്കപ്പലുകൾ മുതൽ അത്യാധുനിക യുദ്ധക്കപ്പലുകളും ആണവശക്തി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മുങ്ങിക്കപ്പലുകളും ആധുനിക വിമാനങ്ങളും വരെ അവയിൽപ്പെടും. കാരണമെന്തെന്ന് ആർക്കും വ്യക്തമല്ല. ഒരു കാര്യം മാത്രം എല്ലാവർക്കും അറിയാം, വിജനത തളം കെട്ടിയ ഈ ജലഭാഗം വളരെ അപകടകാരിയാണ് എന്നത്. ഇതിൽ നിന്ന് കഷ്ടിച്ചു രക്ഷപ്പെട്ടവർ പറഞ്ഞ കാര്യം, ആ ഭാഗത്ത് അകപ്പെട്ടാൽ വടക്ക് നോക്കി യന്ത്രവും മറ്റു ഉപകരണങ്ങളും പ്രവർത്തനരഹിതമാവുകയും തങ്ങൾ കടലിന്റെ ആഴത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. ഇതേക്കുറിച്ച് പുറത്തുവന്ന അവിശ്വസനീയമായ റിപ്പോർട്ട് തനത് ബ്രൂസ് ജൂനിയർ എന്ന പൈലറ്റിന്റേതാണ്. അത് ഇപ്രകാരമാണ്. ബ്രൂസ് ജൂനിയറും പിതാവും 1970 ഡിസംബർ 4-ന് ആഡ്രസ് വിമാനത്താവളത്തിൽ നിന്നും മിയാമി ലക്ഷ്യം വെച്ച് ബൊണാൻസ A36 എന്ന ചെറുവിമാനത്തിൽ പറന്നുയർന്നു. സഞ്ചാരപഥം ബെർമുഡ ത്രികോണത്തിനകത്തുകൂടിയാണ്. പറന്നുയർന്ന ഉടനെ തന്നെ സമുദ്രത്തിന് 500 അടി മാത്രം മുകളിലായി ഒരു മേഘസഞ്ചയം നിൽക്കുന്നത് ബ്രൂസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രയും ഭൂമിയോട് ചേർന്ന് ഒരു മേഘസഞ്ചയം ബ്രൂസ് ആദ്യമായി കാണുകയായിരുന്നു. ATC കാലാവസ്ഥ നല്ലതാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് അവരുടെ ചെറുവിമാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് പറന്നു പൊങ്ങി. ഉയരം കൂടുന്തോറും ആ മേഘസഞ്ചയം ഒരു വലിയ ക്യുമുലസ് മേഘമായി, അതായത് വലിയ കാർമേഘ ശ്രേണിയുള്ള ഒന്നായി മാറുന്നത് അവർ ശ്രദ്ധിച്ചു. ഇടയ്ക്ക് അവർ ഈ മേഘത്തിനുള്ളിൽ പെട്ടുപോയെങ്കിലും 15,500 അടി മുകളിൽ വെച്ച് അതിൽ നിന്നും പുറത്തു കടന്നു. തെളിഞ്ഞ ആകാശം അവരെ സ്വാഗതം ചെയ്തു. പെട്ടെന്നാണ് കാലാവസ്ഥ വീണ്ടും മാറിമറിഞ്ഞത്. അപ്പോൾ ബ്രൂസും മറ്റു പൈലറ്റും പരമാവധി സുരക്ഷിത വേഗമായ മണിക്കൂറിൽ 195 മൈലിൽ പറക്കുകയാണ്. അവരുടെ മുന്നിൽ കറുത്തിരുണ്ട മറ്റൊരു ബൃഹത് മേഘസഞ്ചയം കാണപ്പെട്ടു. അകത്തേക്ക് പോകുന്തോറും ഇരുട്ട് കൂടി വരികയും അതിനകത്തുണ്ടായിരുന്ന മിന്നലിന്റെ വെളിച്ചം കൂടി വരികയും ചെയ്തു. അപകടം മണത്ത ബ്രൂസ് വിമാനം 135 ഡിഗ്രിയിൽ വെട്ടിച്ചു അതിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആദ്യം കണ്ട മേഘസഞ്ചയവും ഇതും ഒരു മോതിര രൂപത്തിലുള്ള ഒറ്റ മേഘക്കൂട്ടത്തിന്റെ രണ്ട് അതിരുകൾ ആയിരുന്നുവെന്ന്. അവരുടെ വിമാനം ആ മോതിര വളയത്തിനകത്ത് അകപ്പെട്ടിരിക്കുന്നു. പേടിച്ചുപോയ ബ്രൂസ് ചുറ്റും നോക്കിയപ്പോൾ ആ മേഘമോതിരത്തിനുള്ളിൽ ഒരു ടണൽ മാതൃകയിൽ ചെറിയൊരു തുള.
അതിലൂടെ പുറത്തുള്ള തെളിഞ്ഞ ആകാശം കാണാനുമാവുന്നുണ്ട്. അതിന്റെ വലിപ്പം അതിവേഗം കുറഞ്ഞു വരികയാണ്. അവർ പരമാവധി വേഗത്തിൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായി ആ മേഘ ടണലിന് ഉള്ളിലേക്ക് വിമാനം പായിച്ചു. ടണലിനുള്ളിലൂടെ പോകുമ്പോൾ വിമാനത്തിന്റെ ഗതിവേഗം ഭയങ്കരമായി കൂടുന്നത് ബ്രൂസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒപ്പം ടണലിന് വലിപ്പം കുറഞ്ഞു വരുന്നതായും ഭാരമില്ലായ്മയും ബ്രൂസിന് അനുഭവപ്പെട്ടു. ഏകദേശം 20 സെക്കൻഡിന് ശേഷം എടുത്തെറിയപ്പെട്ടതുപോലുള്ള വേഗത്തിൽ അവർ മോതിര രൂപത്തിലുള്ള ബൃഹത് മേഘപാളിയിൽ നിന്നും പുറത്തു കടന്നു. പുറത്തു കടന്ന ഉടനെ തന്നെ വിമാനത്തിലെ എല്ലാ കാന്തിക വൈദ്യുതി ഉപകരണങ്ങളും തെറ്റായ വിവരങ്ങൾ കാണിച്ചു തുടങ്ങി. കോമ്പസ് വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരുന്നു. സമയം വെച്ചു സഞ്ചാരപഥത്തിനടുത്തുള്ള ബിമിനി ദ്വീപുകളിന് മുകളിലെത്തി എന്ന വിചാരത്തിൽ ബ്രൂസ് മിയാമി വിമാനത്താവളത്തിലേക്ക് സഹായ അഭ്യർത്ഥന നടത്തി. എന്നാൽ ബ്രൂസിനെ ഞെട്ടിച്ചുകൊണ്ട് വിമാനത്താവളത്തിൽ നിന്നുള്ള സന്ദേശം വന്നു, അവർ ഇപ്പോൾ ലക്ഷ്യസ്ഥാനത്തിന് മുകളിലൂടെയാണ് പറക്കുന്നതെന്ന്. പുറപ്പെട്ടു വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ അവരുടെ ചെറുവിമാനം 250 മൈൽ അപ്പുറമുള്ള ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. ചുറ്റിയുള്ള ഒരു സഞ്ചാരപഥത്തിലൂടെ പോയതിനാൽ ഉദ്ദേശം 300 മൈലിൽ കൂടുതൽ ദൂരം വിമാനം മുക്കാൽ മണിക്കൂറിനുള്ളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. അതും പരമാവധി വേഗം മണിക്കൂറിൽ 190 മൈൽ മാത്രമുള്ള ചെറുവിമാനം. വിമാനത്താവളത്തിലിറങ്ങി ഇന്ധനം പരിശോധിച്ചതിൽ നിന്നും മിയാമിയിൽ വിമാനം എത്താനെടുത്തതിന്റെ പകുതി ഇന്ധനം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂവെന്നും മനസ്സിലായി. അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം, ഇവിടെ ഇടയ്ക്കിടെ കണ്ടെത്തുന്ന ആളില്ലാത്ത പ്രേത കപ്പലുകളാണ്. പല നാവികരും ഇത്തരം കപ്പലുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യവാസമില്ലാതെ, യന്ത്രങ്ങളുടെ മുരൾച്ചയില്ലാതെ രാത്രിയും പകലും ഇവ ഇങ്ങനെ ഒഴുകി നടക്കും. കടലിൽ അലഞ്ഞു തിരിയുന്ന ഇത്തരം കപ്പലുകൾ കടൽ യാത്രക്കാർക്ക് പേടി സ്വപ്നമാണ്. ഇവയെ മങ്ങിയ വെളിച്ചത്തിൽ മറ്റു കപ്പലുകളിൽ നിന്നും നോക്കിയാൽ ഭീമാകാരങ്ങളായ രാക്ഷസ രൂപങ്ങളായി തോന്നുമത്രേ. പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും പ്രത്യക്ഷപ്പെടുന്ന അവ ബോട്ടുകളുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായ സംഭവവും ഉണ്ടായിട്ടുണ്ട്. 1935 ഇങ്ങനെ കണ്ടെത്തിയ പ്രേത കപ്പലാണ് ലാ ദഹാമ. ഇതേപോലെ തന്നെ 1872 മേരി സെലസ്റ്റി എന്നൊരു കപ്പലിനെയും 1955 കൊനേമാര എന്ന കപ്പലിനെയും കണ്ടെത്തിയിരുന്നു. 1921 കണ്ടെത്തിയ 5 പായ്മരങ്ങളുള്ള കരോൾ ഡിയറിംഗ് എന്ന കപ്പലിൽ കോസ്റ്റ് ഗാർഡ് പരിശോധന നടത്തിയപ്പോൾ മനുഷ്യർ ആരുമില്ലാതെ ശൂന്യവും നിശബ്ദവുമായിരുന്നു അതിന്റെ ഉൾവശം മുഴുവൻ. ഒരു പൂച്ചക്കുട്ടി മാത്രം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭക്ഷണമേശയിൽ അവശിഷ്ടങ്ങൾ പാത്രങ്ങളിൽ ഇരിക്കുന്നു. ഇന്നത്തെ അത്യാധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളും റഡാറും ഉപഗ്രഹ സാങ്കേതിക വിദ്യയും ഒന്നുമില്ലാതിരുന്ന 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് ബെർമുഡയിലെ ദുരൂഹമായ അപകടങ്ങളിൽ ഏറെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബെർമുഡ മേഖലയിൽ കാന്തിക ശക്തി കൂടുതലുള്ളതിനാൽ അത് വസ്തുക്കളെ ഉള്ളിലേക്ക് ആകർഷിക്കുന്നു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ശക്തമായ ചുഴലിക്കാറ്റിലോ കാന്തിക ശക്തി കൊണ്ടോ കപ്പലുകളും വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നു. കൂടാതെ വെള്ളത്തിന്റെ സാന്ദ്രത കുറയ്ക്കുന്ന വൻതോതിലുള്ള മീഥേൻ ഹൈഡ്രേറ്റ് വാതക സാന്നിധ്യമാണ് നിഗൂഢതയുടെ മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
വാതകങ്ങളുടെ സമുദ്രോപരിതലത്തോട് ചേർന്നുണ്ടാകുന്ന സ്ഫോടനം കാരണം കപ്പലിന് ചുറ്റും വെള്ളം വൻതോതിൽ പതഞ്ഞുയർന്നാൽ കപ്പൽ അതിവേഗം മുങ്ങുമെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കപ്പലിന്റെ എഞ്ചിന് കേടുവരുത്താനും മീഥൈൽ വാതകത്തിന് ചില അവസ്ഥകളിൽ സാധിക്കും. വൻതോതിൽ സമുദ്ര ഗതാഗതം, ശക്തമായ ഗൾഫ് സ്ട്രീം എന്ന അടിയൊഴുക്കും അടിക്കടി പ്രതികൂലമാകുന്ന കാലാവസ്ഥയും ചേരുമ്പോൾ അപകടത്തിൽപ്പെടുമ്പോൾ ഒരു തുമ്പും ശേഷിക്കാതെ കപ്പലുകൾ അപ്രത്യക്ഷമാകുന്നതിൽ അത്ഭുതമില്ലെന്നും വാദിക്കുന്നവരുണ്ട്. കാലത്തിന്റെയും കലണ്ടറുകളുടെയും ശാസ്ത്രത്തിന്റെയും അപ്പുറത്ത് കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ സംഭവങ്ങളുടെ ദുരൂഹതയും നിഗൂഢതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണങ്ങൾ അറുത്തുമുറിച്ച് പരിശോധിച്ച് നോക്കിയിട്ടും ഒന്നിലും ഒതുങ്ങാത്ത കുറേ സംഭവങ്ങൾ ശാസ്ത്രത്തെ നോക്കി കണ്ണീർക്കുന്നു. 1947 ജൂൺ 25-ന് കെനത്ത് ആർണോൾഡ് എന്ന പൈലറ്റ് ഇവിടെ പറക്കും തളികകളെ കണ്ടു എന്ന് റിപ്പോർട്ട് ചെയ്തത് ഏലിയൻ ഗേറ്റ്വേ ആണെന്ന വാദത്തിന് ബലമേകുന്നു. ബെർമുഡ ട്രയാംഗിളിന്റെ സമീപത്തായി കണ്ടെത്തിയ കൂറ്റൻ പിരമിഡാണ് പുതിയ വിസ്മയം. സമുദ്രനിരപ്പിൽ നിന്നും 2000 മീറ്റർ താഴെ 800 മീറ്റർ നീളവും 200 മീറ്റർ ഉയരവുമുള്ള പിരമിഡാണ് ഇവിടെ കണ്ടെത്തിയത്. പിരമിഡിന്റെ ഉത്ഭവത്തെപ്പറ്റി തർക്കങ്ങൾ ഉയർന്നിട്ടുണ്ട് എങ്കിലും ഈയിടെ കണ്ടുപിടിച്ച രണ്ട് പിരമിഡുകളാണ് ഏറെ കൗതുകകരം. ഇവയ്ക്ക് ഈജിപ്തിലെ പിരമിഡുകളേക്കാൾ വലിപ്പമുണ്ട്. രണ്ട് പിരമിഡുകളെയും മുകളിലായി വലിയ ദ്വാരങ്ങളുണ്ട്. രണ്ടാമത്തെ പിരമിഡിന്റെ മുകളിലൂടെ സമുദ്രജലം അതിശക്തമായി ഒഴുകുന്നതായും സമുദ്രനിരപ്പിൽ നുരയും പതയും രൂപം കൊള്ളുന്നതായും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പിരമിഡുകൾ തന്നെയാണോ ബെർമുഡയ്ക്കും ഫ്ലോറിഡയ്ക്കും പ്ലൂട്ടോയ്ക്കും ഇടയിലുള്ള സമുദ്രഭാഗത്തും കാണുന്നത് എന്നതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞരെ കുഴയ്ക്കുന്നത്. ആണെങ്കിൽ ഇവയ്ക്ക് കോസ്മിക് രശ്മികളെ ആഗിരണം ചെയ്യുവാനും സമീപഭാഗത്ത് ആകർഷിക്കാനും ആവുമത്രേ. ഇതുതന്നെയാണോ വർഷങ്ങളായി കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ബെർമുഡ ട്രയാംഗിളിന്റെ ആകർഷണ രഹസ്യമെന്നും ശാസ്ത്രജ്ഞന്മാർ സംശയിക്കുന്നുണ്ട്. എന്തായാലും ആർക്കും പിടികൊടുക്കാത്ത രഹസ്യങ്ങളുടെ കലവറയുമായി ബെർമുഡ ട്രയാംഗിൾ ഇന്നും അനേകം ഗവേഷകർക്ക് പഠന വിഷയമാണ്. പോയ നൂറ്റാണ്ടിൽ അപ്രത്യക്ഷമായത് ബെർമുഡയിലൂടെ യാത്ര ചെയ്ത 50-ലധികം കപ്പലുകളും അതിനു മുകളിലൂടെ പറന്ന 20-ലധികം വിമാനങ്ങളുമാണ്. ഇതിൽ ഭൂരിപക്ഷത്തിന്റെയും പൊടി പോലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവശിഷ്ടങ്ങൾ കിട്ടാതെ തിരോധാനത്തിന് പിന്നാലെ ശരിയായ കാരണങ്ങൾ മനസ്സിലാക്കാനും കഴിയില്ല. കഥകൾ പലതും വിശ്വസിക്കാൻ ശാസ്ത്രം അനുവദിക്കുന്നില്ല. വ്യക്തമായ തെളിവുകൾ ലഭിക്കാത്തതിനാൽ ശാസ്ത്രവും പരാജയപ്പെടുന്നു. കാരണം എന്തുതന്നെയായാലും സത്യത്തിലേക്കുള്ള അകലം കുറഞ്ഞു വരുന്നു എന്നാശ്വസിക്കാം. അതുവരെ അന്യഗ്രഹ ജീവികൾ കപ്പലുകളും വിമാനങ്ങളും തട്ടിക്കൊണ്ടുപോയി എന്നതടക്കമുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ശാസ്ത്രത്തിന് പിടികൊടുക്കാത്ത പ്രകൃതിയുടെ കുസൃതിയെന്നോ വികൃതിയെന്നോ വിളിക്കാവുന്ന പ്രതിഭാസങ്ങളിൽ ഒന്നായി നിഗൂഢമായി തന്നെ ബെർമുഡ അങ്ങനെ എന്നും നിലനിൽക്കും, അടുത്ത ഇരയെയും കാത്ത്.